Kottayam Ettumanoor ഒരു പോലീസുകാരനെ ഒരാൾ ചവിട്ടിക്കൊന്നു.
പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതക കുറ്റം ചുമത്തി കേസന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പുലർച്ചെയാണ്, ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ആർക്കും ആരെയും എപ്പോഴും എങ്ങനെ എന്തും ചെയ്യാം എന്നുള്ള ലൈസൻസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ കയ്യിലെങ്ങനെ നമ്മൾ പെട്ടാൽ നമ്മുടെ അവസ്ഥ. കോട്ടയം Ettumanoor ഒരു പോലീസുകാരനെ ഒരാൾ ചവിട്ടിക്കൊന്നു. തട്ടുകടയിലുണ്ടായ ഒരു ഇഷ്യൂ ആണ്. അദ്ദേഹം കുടമാളൂർ പള്ളിയിൽ പെരുന്നാൾ ഡ്യൂട്ടിയിലായിരുന്നു. അദ്ദേഹം തിരിച്ചു വരുന്ന വഴിക്ക് തള്ളകം എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ എക്സ് കാലിബർ എന്ന് പറഞ്ഞൊരു ബാർ ഹോട്ടലുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു തട്ടുകടയുണ്ട്. രാത്രി ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഉള്ളതാണ്. അവിടെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനോ എന്തോ ഇയാളവിടെ നിർത്തിയപ്പം ആ തട്ടുകട നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീയും മകനുമായിട്ട് വാഗ്വാദത്തിലേർപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ മാറ്റർ ഈ സ്ത്രീ ഇയാൾ പോലീസുകാരനായിട്ട് ആയതുകൊണ്ട് അയാളോട് പറയുന്നു. ഇയാൾ ആ ദൃശ്യം വീഡിയോയിൽ പകർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ എന്തോ ഉണ്ടായ സമയത്ത് അയാളെ പിടിച്ച് തള്ളുകയും ചവിട്ടുകയും ചെയ്തു. ആ ചവിട്ടിൻ്റെ ആഘാതത്തിൽ ഈ പോലീസുകാരൻ മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം. പോലീസിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിക്ക് പോലും നിലനിൽപ്പില്ല എന്നുള്ള സിറ്റുവേഷനോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്. എങ്കിലും വാർത്തയൊന്ന് കേട്ടു.
കോട്ടയത്ത് മർദ്ദനമേറ്റ് പോലീസുകാരൻ മരിച്ച സംഭവത്തിൽ പ്രതി ജീവനെതിരെ കൊലപാതക കുറ്റം ചുമത്തി. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ C P O Shyam Prasad അക്രമിയെ പിടിക്കുന്നതിനിടെ ആണ് മർദ്ദനമേറ്റ് മരിച്ചത്. ടോബി ജോൺസൺ ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, ഈ ഈ പ്രതിയുടെ മർദ്ദനമേറ്റത് തന്നെയാണ് സി പി ഒയുടെ മരണകാരണമെന്ന് സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ കൊലപാതക കുറ്റം ചുമത്തൽ?
ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടത്തിലേക്കും കടന്നിട്ടുണ്ട്. പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതക കുറ്റം ചുമത്തി കേസന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഈ അക്രമിയെ പിടിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ ഉദ്യോഗസ്ഥനെ, ശ്യാം പ്രസാദ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ, പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചിരുന്നു. അതിന് ദൃക്സാക്ഷികളുണ്ട്. ചവിട്ടി പരിക്കേൽപ്പിക്കുക വരെ ചെയ്തിരുന്നു എന്ന് പോലീസിന് വ്യക്തമായി മനസ്സിലായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കൊലപാതക കുറ്റം ചുമത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മർദ്ദനത്തിന് ശേഷം വാഹനത്തിൽ കയറിയിരുന്നപ്പോൾ അവിടെ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകം തന്നെയാണെന്നുള്ള നിഗമനത്തിലാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വരേണ്ടതുണ്ട്. മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇൻക്വസ്റ്റ് നടപടികളിൽ നിന്നും അത് വ്യക്തമായിട്ടുണ്ടെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന് പുലർച്ചെയാണ്, ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ജോലി കഴിഞ്ഞ് രാവിലെ മുതൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക്, മാഞ്ഞൂരിലെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഈ സി പി ആയിട്ടുള്ള ശ്യാമിന് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായത്.
ഒരു പെട്ടിക്കടയിലുണ്ടായ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി ആ വിഷയത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഇടപെട്ട സമയത്താണ് ഈ അക്രമി ഇദ്ദേഹത്തിനെതിരെ തിരിയുന്നതും ഈ ഒരു ക്രൂരമായിട്ടുള്ളൊരു മർദ്ദനത്തിന് ഇരയാ ഈ ഉദ്യോഗസ്ഥൻ ഇരയാകുകയും ചെയ്തത്.
ഈ ജിബിനെ കുറിച്ച് പോലീസ് പറഞ്ഞത് എന്താണ് ടോബി? ഇയാൾക്ക് നേരത്തെ ക്രിമിനൽ കേസ് ബന്ധമുള്ള ആളാണോ? ആരാണ് അയാൾ?
തീർച്ചയായിട്ടും പെരുമ്പായിക്കാട് സ്വദേശിയായിട്ടുള്ള ജിബിൻ എന്ന് പറയുന്ന വ്യക്തി ഏകദേശം ഇരുപത്തിയേഴ് വയസ്സുണ്ടെന്നാണ് പറയുന്നത്. ചെറുപ്പക്കാരനാണ്. ഇദ്ദേഹത്തിന് ക്രിമിനൽ കേസുകൾ ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ തന്നെ മൂന്ന് കേസുകൾ, ക്രിമിനൽ കേസുകളുണ്ട്, അടിപിടി കേസുകളുണ്ട്, ഇതുപോലെ മറ്റുള്ളവരെ ആക്രമിച്ച കേസുകളുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതായത് മുൻപും സമാനമായ രീതിയിലുള്ള സ്വഭാവം വെച്ചു പുലർത്തുന്ന വ്യക്തി തന്നെയാണ്. അതായത് ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണെന്ന് പോലീസ് അടിവരയിട്ട് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ പരിശോധിച്ചു വരികയാണ്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ്, അതായത് മറ്റ് ലഹരി ഉപയോഗമോ മറ്റോ ഉണ്ടായിരുന്നോ, ഉപയോഗിച്ചിരുന്നോ മറ്റോ ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വൈദ്യപരിശോധനയ്ക്ക് ശേഷമേ അറിയാൻ സാധിക്കുകയുള്ളൂ.
യെസ്,
ആ കാര്യം കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് കടന്നിട്ടുള്ളത്. ഹാഷ്മി.
ഒരു സി പി ഒക്ക് ജീവൻ നഷ്ടമുണ്ടായിരിക്കുന്നു. അത് കൊലപാതകം എന്ന് തന്നെ പോലീസ് വിലയിരുത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊലപാതക കുറ്റം പിടിയിലായ പ്രതി ജീവനെതിരെ ചുമത്തിയിരിക്കുന്നത്.
ഇതിപ്പം പോലീസുകാരുടെ ഒരു അവസ്ഥയെ, അവർക്കും ജീവന് സുരക്ഷയില്ലാത്തൊരവസ്ഥയിലോട്ടെത്തി. ഇത്ര നാൾ ജനങ്ങൾക്കായിരുന്നു. ഈ പോലീസുകാരും സൂക്ഷിക്കണം. ആരൊക്കെയാണ് ഇതുപോലെ ചവിട്ടിക്കൊല്ലുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരുപാട് പോലീസുകാരൊക്കെ കേരള പോലീസിന് വിരമിച്ച് പോകുമെന്നും കേൾക്കുന്നുണ്ട്. അവർക്ക് പ്രഷർ താങ്ങാൻ പറ്റാതെ അത് പോലീസുകാർക്കിടയിൽ ആത്മഹത്യകൾ കൂടുന്നു. റീസെൻ്റായിട്ടൊരു സിക്സ് ഇയേഴ്സായിട്ട് വാർത്തകൾ കേൾക്കുന്നതാണ്, നമ്മൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നമ്മൾ കേൾക്കുന്നതാണ്. നാടിൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാനും നിങ്ങൾക്കറിയാം, ആർക്കും ആരെയും എപ്പോഴും എവിടെ വെച്ചും എന്തും ചെയ്യാനുള്ള ലൈസൻസാണ് ഇന്നിപ്പം കേരളത്തിലുള്ള ഒരു വിഭാഗം ജനതകൾ കൈപ്പറ്റിയിരിക്കുന്നത്. ആ ലൈസൻസുമായിട്ടാണ് അവർ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റാത്തൊരവസ്ഥയെത്തിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവൻ എന്ത് ഗ്യാരണ്ടി എന്ന് പറയാൻ പറ്റും. ഞാൻ ഉദ്ദേശിച്ചത് നോർമൽ കേസുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം ക്രൈം വല്ലാതെ കൂടുവാണ്, കുട്ടികൾക്കിടയിലും ക്രൈം. സിനിമ എന്ന് പറയുന്ന ഒരു കലാരൂപം, അതിനെ കലയായിട്ട് കാണണം. ഞാൻ കാണാൻ കലയായിട്ടാണ് കാണാറുള്ളത്. ഇപ്പം മാർക്കോ കൊണ്ട് അതൊരു നല്ല വർക്കായിട്ട് കാണണം. പക്ഷേ ഒരു വിഭാഗം ജനത, ഈ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായിട്ടുള്ള ഒരു വിഭാഗം ജനത അതിനെ കാണുന്നത് റിയൽ ലൈഫായിട്ടാണ്. അതവിടെ പ്രശ്നം വരുന്നത്. സിനിമ ഇപ്പം നമ്മൾ ഇപ്പം സിനിമകൾ കാണുന്ന മൂലമാണ് ഇന്നിപ്പം ക്രൈം കൂടുന്നെന്ന് പറയുന്നുണ്ട്.
നമ്മൾ കൊറിയൻ പടങ്ങളൊക്കെ നേരത്തെ മുതലേ കാണും. നമുക്കാരും കൊറിയൻ കണ്ടിട്ട് ഇവിടെ ക്രൈമൊന്നും ചെയ്യുന്നില്ല. ദൃശ്യം മുകളിലുള്ള കൊലപാതകം സിനിമയിൽ നല്ല കാര്യങ്ങൾ, നല്ല ഉപദേശങ്ങളുള്ള സിനിമകൾ വരുന്നുണ്ട് എന്ന് വെച്ചുകൊണ്ട് ആ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ആരെങ്കിലും പ്രവൃത്തിയാക്കാറുണ്ടോ? ഇല്ലല്ലോ. ഇത് ഈ മൈൻഡ് ഡിസീസ്ഡ് മൈൻഡ്, ക്രൈം ചെയ്യാനുള്ള ഒരു മൈൻഡ് ടെൻഡൻസിയുള്ള മയക്കുമരുന്നിനും ലഹരികൾക്കൊക്കെ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കിടയിൽ അവർ ക്രൈം ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനായിട്ട് ഇതിനെ കാണുന്നു. നമ്മളെപ്പോലുള്ളതല്ല, ഈ ലഹരിക്ക് അടിമയായിട്ടുള്ളവർ. അവർ നോക്കുമ്പം ലഹരി കഴിച്ചിട്ടിരിക്കുമ്പം ഇത് കണ്ടു കഴിയുമ്പം ഇതുപോലെ നമുക്കും ചെയ്തുകൂടെ എന്ന് ചിന്തിക്കുന്നത് ഒരു വിഭാഗം. ഈ വിഭാഗം എന്ന് പറയുന്നത് ലഹരിക്കടിമയായിട്ടുള്ളത്. അതാണ് ഇവിടെ പ്രശ്നമുണ്ടാകുന്നത്. സിനിമ ചെയ്യുന്നവർക്ക് നാളെ മുതൽ നിങ്ങൾ ആക്ഷൻ പടം ചെയ്യണ്ട, അല്ലെന്നുണ്ടെങ്കിൽ സീരിയൽ കില്ലർ മൂവീസ് ചെയ്യണ്ട, നിങ്ങൾ ഫീൽ ഗുഡ് മൂവി മാത്രം ചെയ്താൽ മതി, ഇൻവെസ്റ്റിഗേഷൻ മൂവീസ് ഒന്നും ചെയ്യല്ലേ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അതൊക്കെ ഒരു കലാകാരൻ്റെ സ്വാതന്ത്ര്യമാണ്. ഏത് സിനിമ ചെയ്യണം, ഏത് തരത്തിലുള്ള സ്ക്രിപ്റ്റ് പ്രസൻറ്റ് ചെയ്യണം. പക്ഷെ ജനത്തിൻ്റെ മൈൻഡാണ് മാറ്റേണ്ടത്, ജനത്തിൻ്റെ ലഹരിയുടെ ഉപയോഗമാണ് മാറ്റേണ്ടത്. അതിന് അധികാരികൾ മുമ്പോട്ട് വരണം. നമ്മുടെ നാട്ടിൽ സെർച്ച് കൂടുതലാണ്. ഇവിടെയൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്, ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത്. വഴി കൂടെ നടന്നു പോകുന്നതിൻ്റെ അകത്ത് ഒരു പത്ത് പേരെ എടുത്താൽ അതിൻ്റെ അകത്ത് ഒരാളുടെ കയ്യിലും ഒരു ലഹരി ഉൽപ്പന്നം കാണും. ആ ഒരു സിറ്റുവേഷനാണ് നമ്മളിന്നിപ്പം നേരിടുന്നത്. പത്ത് പേരെ എടുത്താൽ ഒരാളുടെ കൈവശം ലഹരി ഉൽപ്പന്നം കാണും. ക്രൈം ചെയ്യുമ്പം ഞാൻ ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര വർഷം ഞാൻ പോയി കിടന്നാൽ മതിയില്ലേ, നല്ല ഫുഡുണ്ട്, വീട്ടിൽ കിട്ടുന്നേക്കാൾ നല്ല ഫുഡ് കിട്ടും, പണിക്ക് പോയി പണിക്ക് പോയാൽ പോലും എനിക്ക് ഇത്രയും ഫുഡ് കഴിക്കാൻ പറ്റില്ല, അതിലും നല്ല പ്രോട്ടീൻ എനിക്ക് കിട്ടും അവിടെ, ഞാൻ ഹാപ്പിയാണ്, പത്തോ പന്ത്രണ്ടോ വർഷം അകത്ത് കിടന്നാൽ മതി, തിരിച്ചു വരാം എന്നുള്ള ഒരു പ്രതീക്ഷയും ഈ ക്രൈം ചെയ്യുന്നവർക്കിടയിലുണ്ട്. ഇങ്ങനെ എല്ലാവരിലുമല്ല, നമ്മൾ ലഹരിക്കടിമയായി നിൽക്കുന്ന ഒരു വിഭാഗം ജനതയുടെ മൈൻഡിൽ ഇതുണ്ട്. ഇതൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പണിഷ്മെൻറ്റ്സിൽ മാറ്റം വരുത്തണം. താൻ ചെയ്യുന്ന കുറ്റത്തിന് കിട്ടുന്ന പണിഷ്മെൻറ്റ് സാധാരണ ലെവലല്ല. എട്ടിൻ്റെ പണി കിട്ടുമെന്ന് മനസ്സിലായാലേ ഉള്ളൂ. ഭയക്കണം. ഒരു ഭയം വന്നാൽ, ഇപ്പം ക്രൈം ചെയ്യുന്നവർക്ക് ഭയമില്ല, ഇത്രയല്ലേ ഉള്ളു, ആ ഇത്രയേ ഉള്ളു. ഇപ്പം നമ്മൾ ആ പോലീസുകാരനെ ചവിട്ടി ചെറുപ്പക്കാരനെ കണ്ട് അയാളുടെ മനസ്സിൽ അയാൾ ഞാൻ ചവിട്ടി അയാൾ ചത്തു, ആ രീതിയിലുള്ള മൈൻഡാണ്. ആ മൈൻഡുമായിട്ട് യുവതലമുറ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ നാട് വല്ലാത്തൊരവസ്ഥയുണ്ട്. കേരളം നമ്മളെല്ലാം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പത്ത് തവണ പറയുകയും ഫ്ലെക്സ് അടിച്ചുകൊണ്ട് ടു ഗോഡ്സ് ഓൺ കൺട്രി എന്ന് എയർപോർട്ടിൻ്റെ അവിടെ മുഴുവൻ എഴുതി വെച്ചിട്ടും കാര്യമില്ല. ഗോഡ്സ് ഓൺ കൺട്രി നമ്മൾ പ്രാവർത്തികമാക്കുന്നത് നമ്മുടെ ജനങ്ങൾക്കിടയിലാണ്.
വിദേശീയർ വരുമ്പം ഗോഡ്സ് ഓൺ കൺട്രിയാ, ഗോഡ്സ് ഓൺ കൺട്രി പറഞ്ഞിട്ട് കാര്യമില്ല. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ഇനി നമുക്ക് പറയാൻ ഒരു റൈറ്റും ഇല്ല. അതാണ് സത്യാവസ്ഥ. എന്ത് ഈ വാർത്തയൊക്കെ കേൾക്കുന്ന വിദേശികളോട് നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ചിലപ്പോൾ അവർ നമ്മുടെ മുമ്പ് വെച്ചാൽ ഓക്കെ എന്ന് പറയും. മാറുക എന്ന് അവർ പറയുന്നത് ഇവനൊക്കെ തലയ്ക്ക് വരാമെന്ന് പറയും. ഞാനും വാർത്ത വായിക്കുന്നില്ലടാ, ഈ വാർത്ത ഗൂഗിളിൽ അടിക്കുമെന്ന് കേരള പ്രസൻറ്റ് സിറ്റുവേഷൻ ഗൂഗിളിൽ അടിച്ച് കഴിയുമ്പം നമുക്ക് അവരുടെ പൊട്ടന്മാരൊന്നും അല്ലല്ലോ വരുന്നവർ. പിന്നെ നമ്മുടെ മുമ്പിൽ ആ വാ ഗുഡ് എന്നൊക്കെ പറയും. എന്ത് പറയാൻ വേണ്ടി എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവരല്ലേ. നമ്മള നാട് നന്നാകണമെന്നുണ്ടെങ്കിൽ ജനത നന്നാകണം. ഇവിടുന്ന് യുവാക്കളൊക്കെ ബുദ്ധി വിവരവും ബോധമൊക്കെ ഉള്ളവർ അവർ നോക്കുമ്പോൾ ഈ നാട് നന്നാകില്ല, ഇവിടെ എന്തോ വലിയ കുഴപ്പം, മിന്നൽ മുരളിക്കകത്ത് പ്രശ്നങ്ങൾ കണ്ടമാനം പുറത്തും വള്ളത്തിലോട്ട് കയറാൻ പോകും. നിങ്ങൾ ഓർക്കുന്നുണ്ട് ഒരു കഥാപാത്രം, ഇവിടെ എന്തോ പ്രശ്നം വരാൻ പോവുകയാണ്, ഞാൻ പോവാ. അതുപോലെ ഉള്ള പെട്ടിയൊക്കെ എടുത്ത് എല്ലാവരും എന്തോ പ്രശ്നം വരാനാണ്, ഞാൻ പോവാ എന്ന് പറഞ്ഞ പോലെയാണ് അവർ. അവരവിടെ സെറ്റായി സെറ്റായി ഇനി വല്ലപ്പോഴും ഇങ്ങോട്ട് വഴങ്ങി അതുകൂടെ കുറച്ച് കഴിയുമ്പോൾ നിർത്തും. അവർക്ക് നോക്കുമ്പോൾ ഫ്രീഡം, സമാധാനം, സ്വസ്ഥത അറ്റ് പ്രസൻറ്റ്. നാളെ ചിലപ്പം അത് നഷ്ടപ്പെടുമായിരിക്കും, ഇത് വേറെ കാര്യം. നാട് ഈ ഈ പോകുന്നത് കാണുമ്പോൾ വളരെ വിഷമം തോന്നും. അല്ലേ? ആർക്കും ആരെ എന്തും എപ്പോഴും എങ്ങനെയും ചെയ്യാനുള്ള ലൈസൻസ് ഒരു വിഭാഗം ജനതയുടെ കയ്യിലുണ്ട്. അതും പൊക്കി പിടിച്ചുകൊണ്ട് അവർ നടക്കുന്നത്. അതാണല്ലോ വാർത്ത വെക്കുമ്പോൾ നമ്മൾ കാണുന്നത്. അച്ഛൻ അമ്മയെ കൊന്നു, അമ്മ അച്ഛനെ കൊന്നു, അച്ഛൻ മകളെ കൊന്നു, അച്ഛൻ മക്കളെ കൊന്നു, മക്കൾ അച്ഛനെ കൊന്നു, ഭാര്യ ഭർത്താവിനെ കൊന്നു, ഭർത്താവ് ഭാര്യയെ കൊന്നു, കുഞ്ഞിനെ എടുത്ത് കിണറ്റിയിട്ട് അമ്മയെ കൊന്നു, സഹോദരൻ സഹോദരിയെ റേപ്പ് ചെയ്തു, സഹോദരൻ സഹോദരനെ കൊന്നു, സഹോദരൻ സഹോദരിയെ കൊന്നു, അയൽവാസി അയൽവാസിയെ കൊന്നു, അയൽവാസി അയൽവാസിയെ പീഡിപ്പിച്ചു, കൂട്ടുകാരൻ കൂട്ടുകാരൻ്റെ മകളെ പീഡിപ്പിച്ചു, കൂട്ടുകാരൻ കൂട്ടുകാരൻ്റെ മകനെ പീഡിപ്പിച്ചു, വഴിയെ പോയ ആളെ തല്ലിക്കൊന്നു, വഴിയെ പോയ ആളെ വണ്ടി ഇടിച്ച് വീഴ്ത്തി, വഴിയെ പോയ ആൾക്കിടയിൽ തർക്കമുണ്ടായി കത്തിക്കുത്ത്, കടയിൽ കയറി അക്രമം, കട മുതലാളിയെ കുത്താൻ ശ്രമിച്ചു, കട മുതലാളിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നിങ്ങനെയുള്ള വാർത്തകളാണ് രാവിലെ മുതൽ വാർത്തയെ കേൾക്കുന്നത്. വാർത്ത വെക്കാൻ പലപ്പോഴും ഭയം തോന്നാറുണ്ട്. ഇതൊക്കെ കേട്ട് കഴിയുമ്പം നമ്മൾ നമ്മുടെ ജീവൻ എങ്ങനെ ഒരു ദിവസം കഴിച്ചു കൂട്ടും. ഒരു സ്ഥലത്ത് പോയി ഒരു വണ്ടി ഇടിച്ചു, ഞാൻ പറയാം എനിക്ക് കുഴപ്പമില്ല, വണ്ടിയുടെ പേയ്മെൻറ്റ് ഞാൻ തന്നോളാം, കുഴപ്പമില്ല, ചെറിയ തട്ടല്ലേ, ഞാൻ നമുക്ക് കുഴപ്പമില്ലെങ്കിൽ ചിലപ്പോൾ അവന് കുഴപ്പമുണ്ടായിരിക്കും. നമ്മൾ പറയും നമുക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കത് പരിഹരിക്കാം. എനിക്ക് കംപ്ലൈൻറ്റ് വേണ്ട, പരിഹാരവും വേണ്ട, നിന്നെ എനിക്ക് തല്ലണം, അല്ല നിന്നെ എനിക്ക് കുത്തണം, അങ്ങനൊരു മനോഭാവമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആർക്കും ആരെയും എപ്പോഴും എങ്ങനെ എന്തും ചെയ്യാം എന്നുള്ള ലൈസൻസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ കയ്യിലെങ്ങനെ നമ്മൾ പെട്ടാൽ നമ്മുടെ അവസ്ഥ ഗതികേട്. നമ്മൾ സ്വബോധത്തോടെ നിൽക്കുന്ന, അവർ സ്വബോധത്തോടെ അല്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അവർ സ്വബോധത്തോടെ അല്ല. ഇവിടെ ലഹരി കുത്തനെ ഒഴുകിക്കൊണ്ടിരിക്കുക.
ഇവിടെ നിന്നൊക്കെ ഇൻഫർമേഷൻ കിട്ടുന്നതനുസരിച്ച് നമ്മുടെ പോലീസുകാർ എക്സൈസൊക്കെ തപ്പിപ്പിടിക്കുന്നുണ്ട്. അത് ഇൻഫർമേഷൻ കിട്ടുന്നത് മാത്രം, അല്ലാതെ വരുന്നതൊന്നും പിടുത്തപ്പെടുന്നില്ല. എവിടെയും ലഹരിയുണ്ട്. ഇതിൽ മുങ്ങുവാണ്. എം ഡി എം എ എന്ന് പറയുന്ന രാസവസ്തു ഇവിടെ കിടന്ന് തിരയടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുങ്ങിത്തപ്പുവാണ് നമ്മുടെ യുവതലമുറ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.